നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ അഭിമാനമായി നാല് പതിറ്റാണ്ടോളമായി നിറഞ്ഞു നിൽക്കുന്ന നടനാണ് മോഹൻലാൽ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ സിനിമ കരിയർ തുടങ്ങിയ അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ മികച്ച നടന്മാരിൽ ഒരാളാണ്. ഈ വർഷവും മികച്ച സിനിമകളാണ് മോഹൻലാലിൻ്റെതായി ഒരുങ്ങുന്നത്. അതേസമയം മലയാള സിനിമയ്ക്കുള്ളിൽ വലിയൊരു തർക്കം നിലനിൽക്കുന്നുണ്ട്. അഭിനയത്തോട് ഒട്ടും താല്പര്യമില്ലാതിരുന്ന മോഹൻലാലിന്റെ ബയോഡാറ്റ നവോദയയിലേക്ക് അയച്ചു കൊടുത്തതും അതുവഴി സിനിമയുടെ വലിയ ലോകം ലാലിന് മുന്നിൽ തുറക്കപ്പെടാൻ കാരണമായതും സുരേഷ് കുമാറാണ്. antony perumbavoor മോഹൻലാലിന്റെ ജീവിതത്തിന്റെ ഭാഗമാകുന്നതിന് മുന്നേ ഒപ്പം കൈപിടിച്ച് നടന്നവരാണ് സുരേഷ് കുമാറും മോഹൻലാലും. സിനിമ സ്വപ്നം കണ്ടതും അവിടെ പലതും സാധിച്ചതും എല്ലാം ഒരുമിച്ച്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ പരസ്യമായി പ്രതികരിക്കാൻ മാത്രം ഇവർക്കിടയിൽ എന്ത് സംഭവിച്ചു? നായകന്മാരുടെ റൈറ്റ്സ് കൊള്ള നിർമ്മാതാക്കളെ പാപ്പരാക്കുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് സുരേഷ് കുമാർ ഉയർത്തിയത്. വിഷയത്തിൽ സുരേഷിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വിമർശനത്തിൽ സുരേഷ് കുമാറിനോട് പൂർണ്ണമായും യോജിക്കുന്നുവെന്ന് പറയുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ചെറുപ്രായത്തിൽ നല്ല ബിസിനസ്സൊക്കെ നടത്തി മുന്നേറാൻ കഴിയുന്ന ഒരു ജീവിത പശ്ചാത്തലമുണ്ടായിരുന്ന ആളാണ് സുരേഷ് കുമാർ. അദ്ദേഹമാണ് മോഹൻലാലിനെയും മമ്മൂക്കയെയും ഒക്കെ മദ്രാസിലെത്തിച്ച് സിനിമ തുടങ്ങിച്ചത്. പിന്നീട് ഇവരെ തിരുവനന്തപുരം ബെൽറ്റ്, നായർ ലോബി എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പോഴത്തെ സിനിമാ പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മോഹൻലാൽ നായർ ലോബിയിൽ നിന്ന് മാറി കൊച്ചിയിൽ പോയതാണോ പ്രശ്നം എന്നൊരാൾ ചോദിച്ചു. അപ്പോഴാണ് അങ്ങനെ ഒരു കാര്യം മനസ്സിൽ വന്നത് തന്നെ. ആന്റണി പെരുമ്പാവൂരിന്റെ മക്കളുടെ രക്ഷകർത്താവ് മോഹൻലാലാണോ? ക്രിസ്ത്യൻ സമുദായത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായമുണ്ടല്ലോ. മോഹൻലാലിനെ മാമോദീസ മുക്കിയോ എന്നൊന്നും അറിയില്ല. എന്തായാലും നായർ ബെൽറ്റിൽ നിന്നും മോഹൻലാൽ വഴുതി മാറിയത് കൊണ്ടാണ് ഇപ്പോൾ സുരേഷ് കുമാർ വിമർശിക്കുന്നതെന്നാണ് അറിയപ്പെടുന്നത്. യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത ആരോപണങ്ങളാണ് ഇതൊക്കെ. ചില യാഥാർത്ഥ്യങ്ങൾ പറയുന്നതിൽ വിഷമമുണ്ട്. ബറോസ് കാണാൻ പോയപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഭാര്യയാണ് വിളിച്ചുണർത്തിയത്. രവി പിള്ളയുടെ പണമാണ് ബറോസ്. അറബിക്കടലിന്റെ സിംഹം എന്നൊക്കെ പറഞ്ഞൊരു പടം വന്നില്ലേ? ഇനി എമ്പുരാൻ എന്നൊരു പടം വരാനുണ്ട്. ആ വാക്കൊക്കെ പൃഥ്വിരാജ് കണ്ടുപിടിച്ചതാണ്. ലോകത്തിന്റെ പല ഭാഗത്ത് പോയാണ് ഷൂട്ടൊക്കെ ചെയ്തത്. ആന്റണി മുടക്കുന്ന കോടികളൊക്കെ കണ്ടവന്റെ പൈസയാണ്, ആന്റണിയുടേതൊന്നുമല്ല. എപ്പോഴും കോ പ്രൊഡ്യൂസർമാരെ വെച്ച് ഞാനാണ് പ്രൊഡ്യൂസർ എന്ന മട്ടിൽ ഞെളിഞ്ഞു നിൽക്കും. കൊള്ളയടിക്കുന്നവരെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തണം. മമ്മൂട്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ പടവും മമ്മൂട്ടി പ്രൊഡ്യൂസ് ചെയ്യട്ടെ. ചെറിയ ബജറ്റിലെടുത്ത വലിയ ലാഭം കിട്ടുന്ന പടങ്ങൾ മാത്രമേ മമ്മൂട്ടി ചെയ്യുകയുള്ളൂ. നല്ല കച്ചവടക്കാരനാണ് മമ്മൂട്ടി. അയാൾക്കൊരു സിനിമ വിറ്റെടുക്കാൻ നന്നായി അറിയാം. പൊളിഞ്ഞാലും അതുകൊണ്ട് ലാഭമാണ്. നടന്മാർ പ്രൊഡ്യൂസർമാർ ആകേണ്ടെന്ന് പറയാനുള്ള അവകാശം സുരേഷ് കുമാറിനില്ല. അത് കുറച്ച് കടന്ന കൈയായിപ്പോയി. ഞാൻ അഭിനയിക്കുന്ന എല്ലാ പടവും ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് നസീർ സാർ പറഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹം ആയിരുന്നേനെ ഏറ്റവും വലിയ കോടീശ്വരൻ. യൂസഫ് അലി സാറിന്റെ ഭാര്യയെക്കാളും കാശുകാരനായേനെ. നസീർ സാർ ആകാൻ ഇവിടെ ഇപ്പോൾ ആർക്കും കഴിയില്ല. antony perumbavoor പങ്കുവെച്ച ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടാൽ എം ടി വാസുദേവൻ നായരാണ് അദ്ദേഹം എന്ന് തോന്നിപ്പോകും. അതെഴുതി കൊടുത്തത് ആരാണെന്നൊക്കെ എനിക്കറിയാം. ഭാനു പ്രസാദ് എന്ന് പറയുന്ന ഒരാളുണ്ട്. മോഹൻലാലിന്റെ പുറകെ നടന്ന് അദ്ദേഹത്തിന്റെ പുസ്തകം എഴുതുക, അഭിമുഖമെടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ് അയാൾ.
Suresh കുമാറിനെതിരെ ആന്റണി പോസ്റ്റിടുന്നതിന് മുമ്പ് മോഹൻലാൽ അത് വായിച്ചു നോക്കുകയായിരുന്നു വേണ്ടത്. എന്നാൽ ലാൽ അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ചെയ്തതെന്നും ശാന്തിവിള ദിനേശ് വിമർശിച്ചു.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.